എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാടൻ രുചികളിൽ ഒന്നായ വറുത്തരച്ച കടലക്കറി. വറുത്ത തേങ്ങ അരച്ച കറി ഉണ്ടാക്കുമ്പോൾ അടുക്കള മുഴുവൻ പരക്കുന്ന അതിൻ്റെ സുഗന്ധം, അതിനോടൊപ്പം ഇടിയപ്പം കൂടിയായാൽ തന്നെ വിശപ്പുണർത്തും. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായ വറുത്തരച്ച കടലക്കറിയും അതിനോടൊപ്പം കഴിക്കാൻ പറ്റിയ ഇടിയപ്പവുമാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ വറുത്തരച്ച കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. കുതിർത്തെടുത്ത അരക്കപ്പ് കടലയാണ് ഇത്. കഴുകി വൃത്തിയാക്കിയ കടലയിലേക്ക് ആവശ്യമായ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് കടല വെന്ത് വരുന്നതിന് ആവശ്യമായ വെള്ളമൊഴിച്ച് വേവിക്കാനായി മാറ്റിവെക്കാം. കടല വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ചട്ടി വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളക്, മൂന്ന് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട എന്നിവ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് ഈ മസാലകൾ എണ്ണയിൽ കിടന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാകുന്നവരെയാണ് തേങ്ങ വറുത്തെടുക്കേണ്ടത്. തേങ്ങ ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്. തേങ്ങ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങ വറുത്തരച്ചത് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷമാണ് ഇതൊന്ന് അരച്ചെടുക്കേണ്ടത്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ എരിവിനാവശ്യമായ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ടരിഞ്ഞത്, മൂന്ന് വലിയ വെളുത്തുള്ളി ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇവയൊന്ന് വഴറ്റിയെടുക്കണം. വഴന്നു വന്ന സവാളയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട വറുത്തരച്ച തേങ്ങയുടെ അരപ്പാണ്. അരപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. വറുത്തെടുത്ത തേങ്ങയിൽ ഒരു തരി വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്താൽ മാത്രമേ നല്ല ബ്രൗൺ കളറായി കറി കിട്ടുകയുള്ളൂ. വെള്ളം ചേർത്ത് അരച്ചാൽ അരപ്പിൻ്റെ കളർ മാറുകയും കറിക്ക് നല്ല ബ്രൗൺ കളർ കിട്ടാതെ വരികയും ചെയ്യും. ഇനി കറിയുടെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചു വന്ന കറിയിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കണം. കറി തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിലും തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലുമാണ് വെക്കേണ്ടത്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കണം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയൊരു മധുരം വരുമ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്.
ഈ സമയം കറിയുടെ ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കറിയുടെ എണ്ണ തെളിയുന്നവരെ തിളപ്പിച്ചെടുക്കണം. വറുത്തരച്ച കടലക്കറി തയ്യാറായിട്ടുണ്ട്. ഇനി ഇടിയപ്പം തയ്യാറാക്കാം. ഇടിയപ്പം തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഉപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ എടുത്തിട്ടുള്ള അരിപ്പൊടിയുടെ നനവിനനുസരിച്ചുള്ള വെള്ളത്തിൻ്റെ അളവാണ് ഒന്നര കപ്പ് വെള്ളമെന്ന് പറഞ്ഞത്. ഓരോ മാവിൻ്റെയും നനവിനനുസരിച്ച് വെള്ളത്തിന് അളവ് മാറ്റം വരാവുന്നതാണ്. ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് അരിപ്പൊടിയുമായി ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ ഇതുപോലെയൊരു ലൂസായിട്ട് വേണം നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇളക്കി യോജിപ്പിച്ച മാവ് അടപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കണം. ഈ സമയം ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കണം. നെയ്യിന് പകരം എണ്ണയും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് മാവിന് നല്ല സോഫ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. മാവ് നന്നായി ഇളക്കി കൊടുക്കണം. പാനിൽ നിന്നും മാവ് വിട്ട് വരുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നോൺ സ്റ്റിക്ക് പാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ പാനിൽ നിന്നും മാവ് വിട്ട് കിട്ടുകയും ചെയ്യും. ഈ രീതിയിൽ മാവ് തയ്യാറാക്കുമ്പോൾ വേഗത്തിൽ തന്നെ ഇടിയപ്പത്തിനുള്ള മാവ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മാവ് തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇല്ലെങ്കിൽ പാനിൻ്റെ ചൂട് കൊണ്ട് ഈ മാവ് ഇതിലിരുന്ന് ഡ്രൈ ആയി പോകാൻ സാധ്യതയുണ്ട്. ഇനി ഈ മാവിൻ്റെ ചൂടാറിയതിന് ശേഷം സേവനാഴിയിലിട്ട് ഇടിയപ്പം തയ്യാറാക്കിയെടുക്കാം. ഇടിയപ്പം തയ്യാറാക്കി തുടങ്ങാം. അതിനായി ഇഡലിത്തട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഇഡലിത്തട്ടിലേക്ക് ഇടിയപ്പം ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണ തടവിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാ ചിരകിയതാണ്. തേങ്ങാ ചിരകിയത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഓരോ ഉരുള മാവും സേവനാഴിയിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കണം. മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് വേഗത്തിൽ ഇതുപോലെ മാവ് കറക്കിയെടുക്കാൻ പറ്റുന്നത്. ഇനി ഇതുപോലെ തന്നെ എല്ലാം തയ്യാറാക്കിയെടുക്കാം. വെള്ളം തിളച്ച് വന്നതിന് ശേഷമാണ് ഇടിയപ്പത്തട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഇടിയപ്പം വേഗത്തിൽ വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് മൂടി അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടിയപ്പം ചൂടുവെള്ളത്തിൽ തയ്യാറാക്കുന്നതിനേക്കാൾ ഇത്തിരി കൂടി എളുപ്പം ഈ രീതിയിൽ തയ്യാറാക്കുന്നതാണ്. ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇടിയപ്പവും വറുത്തരച്ച കടലക്കറിയും തയ്യാറായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.